നമസ്കാരം, ഞാൻ ഡോക്ടർ നിഷ എസ്തരൻ. Nisha's Education Hub ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി NEP 2020-യോടനുബന്ധിച്ച് ഇന്ത്യയിലൊട്ടാകെ തന്നെ ഡിഗ്രി പഠനത്തിനും അതുപോലെ B.Ed പഠനത്തിനുമൊക്കെ അടിമുടി മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നമ്മളൊരു 2 വർഷമായിട്ട് മാറും മാറുമെന്ന് പറയുന്നതല്ലാതെ ആ മാറ്റത്തിനനുസരിച്ച് നീങ്ങുന്നതായി നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്നലത്തെ പത്രവാർത്തകളിൽ നിന്നൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളത്തിലും ഉടനെ തന്നെ 4 വർഷത്തെ ഇന്റഗ്രേറ്റഡ് B.Ed programme വരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്, അതോടനുബന്ധിച്ച് എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത് എന്നൊക്കെ നോക്കാം. പ്രധാനമായും വരുന്ന മാറ്റം എന്ന് പറയുന്നത് നിലവിലുള്ള 2 വർഷത്തെ B.Ed course 2030-ഓടുകൂടി അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ DLED, അതായത് പഴയ TTC course, അതും പൂർണ്ണമായി നിർത്തലാക്കപ്പെടും എന്നാണ് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇത്രയും നാളും ഇത് ഉണ്ടാവും ഉണ്ടാവും, പുലി വരുന്നേ വരുന്നേ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പുലി എത്തിയിരിക്കുന്ന അവസ്ഥയിലേക്ക് വന്ന് നിൽക്കുകയാണ്. നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഹയർ എഡ്യൂക്കേഷൻ സെക്ഷനും ഇന്റഗ്രേറ്റഡ് B.Ed എങ്ങനെ നടപ്പിലാക്കും, അതിന് വേണ്ട സംഗതികൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ട് കമ്മിറ്റിയെ നിയമിച്ചു കഴിഞ്ഞു. അതിനനുസരിച്ച് ഉത്തരവുകൾ ഉടനെ തന്നെ ഉണ്ടാകും. അടുത്ത വർഷം തന്നെ ഇന്റഗ്രേറ്റഡ് B.Ed തുടങ്ങാനായിട്ടാണ് ഗവൺമെന്റിന്റെ തീരുമാനം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ 4 വർഷത്തെ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾ കേരള യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. വളരെ വിജയകരമായി തന്നെ മുന്നേറുന്ന ഒരു കോഴ്സ് എന്നുള്ള നിലയ്ക്ക് ഇന്റഗ്രേറ്റഡ് B.Ed നമ്മുടെ കേരളത്തിൽ 2 വർഷത്തിനുള്ളിൽ സ്വാഭാവികമായി നടക്കുന്ന ഒരു റെഗുലർ കോഴ്സായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതയുമാണ് ഇന്നലത്തെ ഗവൺമെന്റിന്റെ തീരുമാനത്തോടു കൂടി ഉണ്ടായിരിക്കുന്നത്. അതിന്റെ പരിണത ഫലങ്ങൾ എന്ന് പറയുന്നത് അധ്യാപകരെയൊക്കെ സംബന്ധിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും പല കോളേജുകളും നിർത്തലാക്കേണ്ട, അതായത് സ്റ്റാൻഡ് അലോൺ കോളേജ് B.Ed മാത്രം നടന്നു വരുന്ന കോളേജുകളും യൂണിവേഴ്സിറ്റിയുടെ സെന്ററുകളും ഒക്കെ 2030-ഓടുകൂടി പൂട്ടേണ്ടി വരും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ റെഗുലർ BA, BSc, BCom ഒക്കെ കോഴ്സുകൾ നടക്കുന്ന റെഗുലർ കോളേജുകളോടൊപ്പം മാത്രമേ ഇനി B.Ed programme നടക്കുകയുള്ളൂ. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ സന്തോഷമുള്ള, വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സന്തോഷം എന്നുള്ളത് ഡിഗ്രിക്കും B.Ed-നുമായി 5 വർഷം സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് ഇനി 4 വർഷം കൊണ്ട് ഡിഗ്രിയും B.Ed-ഉം, അതായത് 2 വർഷ സബ്ജക്റ്റുകളിൽ ബിരുദം നേടാനുള്ള ഒരു അവസരമാണ്. ഒരു വർഷം ലാഭിക്കാം എന്നുള്ളത്. ഇനി +2 കഴിയാൻ പോകുന്ന, ഇപ്പോൾ +2-ന് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ തന്നെ അടുത്ത വർഷമോ അതിൻ്റെ അടുത്ത വർഷമോ ഒക്കെ ആയിട്ട് ഈ B.Ed കൂടി ചേർന്നുള്ള 4 വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമിന് ജോയിൻ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വളരെ സന്തോഷകരമായ കാര്യം. ഇപ്പോൾ ഡിഗ്രിയും MScയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ആശങ്ക വേണ്ട. പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിരുന്നത് പോലെ 2030 വരെ സ്റ്റാൻഡ് അലോൺ കോളേജുകൾക്ക് തുടരാനുള്ള അനുമതി ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുള്ളിൽ തന്നെ അവർ റെഗുലർ കോഴ്സുകൾ ആരംഭിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ എയ്ഡഡ് കോളേജുകളൊക്കെ മാനേജ്മെൻറ്റിൻ്റെ കീഴിലാണെങ്കിൽ ആ മാനേജ്മെൻറ്റിന് ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള റെഗുലർ ഡിഗ്രിയും PGയും ഒക്കെ നടക്കുന്ന കോളേജുകളുണ്ടെങ്കിൽ അതിനോട് അറ്റാച്ച് ചെയ്ത് ഒന്നിച്ച് B.Ed regular കോഴ്സുകളും കൂടി ചേർന്നുള്ള ഇന്റഗ്രേറ്റഡ് സെക്ഷനിലേക്ക് മാറാനാണ് ഗവൺമെന്റിന്റെ നിർദ്ദേശമുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ SN കോളേജിനൊക്കെ തന്നെ നെടുങ്കണ്ടം നമുക്ക് B.Ed കോളേജുണ്ട്. അപ്പോൾ അതുപോലെ SNന് തന്നെ ഗവൺമെന്റ് കോളേജുകളുണ്ട്, റെഗുലർ കോളേജുകളുണ്ട്, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളുണ്ട്. അപ്പോൾ ആ കോളേജുകളുമായിട്ട് അറ്റാച്ച് ചെയ്തായിരിക്കും ഇനി B.Ed section കൂടി വർക്ക് ചെയ്യാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ നിലവിലുള്ള ഇപ്പോഴുള്ള സ്റ്റാൻഡ് അലോൺ കോളേജുകൾ പുതുതായി ആർട്സ് ആൻഡ് സയൻസ് സെക്ഷൻ കൂടി ആരംഭിച്ച് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമുകളായിട്ട് നടത്തുക, അല്ലെങ്കിൽ ഏതെങ്കിലും ആർട്സ് ആൻഡ് സയൻസ് കോളേജുമായിട്ട് അറ്റാച്ച് ചെയ്ത് അതിനോടൊപ്പം വർക്ക് ചെയ്യുക എന്നുള്ളൊരു സൊല്യൂഷനാണ് ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ബാക്കി എല്ലാ സ്റ്റേറ്റുകളിലും ഇങ്ങനെ തന്നെയാണ് കോഴ്സുകൾ ഇപ്പോൾ റൺ ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. നമുക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റിയും അതുപോലെ NITയും ഒക്കെയാണ് കേരളത്തിലെ കോഴിക്കോടും കാസർഗോഡുമായിട്ട് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത് കഴിഞ്ഞ വർഷം മുതൽ തന്നെ. അതുപോലെ നമ്മളെ ചിന്മയ വിദ്യാലയയിലും ഇന്റഗ്രേറ്റഡ് കോഴ്സ് തുടങ്ങിയിരുന്നു. അപ്പോൾ കേരളത്തിൽ തന്നെ സക്സസ് ആയിട്ട് ഈ ഒരു കോഴ്സ് റൺ ചെയ്യുന്നത് കൊണ്ട് വരുന്ന ഭാവിയിൽ, അതായത് ഒരു 2 വർഷത്തിനുള്ളിൽ ഇതൊരു സാധാരണ കോഴ്സായി മാറുകയും ഇപ്പോൾ നിലവിലുള്ള B.Ed 2 വർഷത്തെ B.Ed അതുപോലെ തന്നെ DLED കോഴ്സും പൂർണ്ണമായി നിർത്തലാക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് അറിയുന്നത്. കാരണം സെൻട്രൽ ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരമുള്ള നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ വന്നിട്ടുള്ള എല്ലാ സജഷൻസും തന്നെ വളരെ പ്രാക്ടിക്കലായിട്ട് വളരെ സ്പീഡിലും, അത് വളരെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, വളരെ സ്പീഡിൽ തന്നെ ഇതിന്റെ ഇംപ്ലിമെന്റേഷൻ നടക്കുന്നു എന്നുള്ളത് ആ ഒരു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ തന്നെ സക്സസിനെ കുറിച്ചാണ് വ്യക്തമാക്കുന്നത്. ഇനിയിപ്പോൾ സ്കൂളുകളിൽ നമ്മൾ അധ്യാപകരാകണമെങ്കിൽ ഡിഗ്രി മിനിമം ക്വാളിഫിക്കേഷൻ വേണം എന്നുള്ളതും കഴിഞ്ഞ ഒരു 2 വർഷങ്ങൾക്കുള്ളിൽ അങ്ങനെ ഒരു തീരുമാനം വരും വരും എന്ന് പറഞ്ഞെങ്കിലും ഉടനെ തന്നെ അതും വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹയർ ക്ലാസ്സുകളിലേക്ക് 8ാം ക്ലാസ് മുതൽ പഠിപ്പിക്കണമെങ്കിൽ PGയും നിർബന്ധമാകും എന്നുള്ളതും NEPയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളും അടുത്ത ഭാവിയിൽ തന്നെ നമുക്ക് നിർബന്ധമാകും എന്നുള്ളതും കൂടി ഇപ്പോഴേ തന്നെ കുട്ടികൾ മനസ്സിലാക്കിയിരിക്കുക. പഠിച്ചു തുടങ്ങുന്നവരെ ഡിഗ്രി എടുക്കാനും അധ്യാപകരായി തുടരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ PGയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിലുള്ള എലിജിബിലിറ്റി ടെസ്റ്റുകൾ പാസ്സായിരിക്കുക. കാരണം അടുത്ത് പുതിയതായിട്ട് എലിജിബിലിറ്റി ടെസ്റ്റുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വരികയാണെങ്കിൽ ചിലപ്പോൾ ഈ ടെസ്റ്റുകൾ പാസ്സായവരെ അതിൽ നിന്ന് ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ പുതുതായി വരുന്ന ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് വീണ്ടും പഠിച്ച് അതിൻ്റെ സ്ട്രക്ചർ മനസ്സിലാക്കി എഴുതിയെടുക്കുന്നതിനേക്കാളും നമ്മൾ ഓൾറെഡി ക്വാളിഫൈഡ് ആണെങ്കിൽ നമുക്ക് അതിനുള്ള എക്സംഷൻ കിട്ടുന്നതായിരിക്കും വളരെ സൗകര്യം. അപ്പോൾ പെട്ടെന്ന് ജോലി നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരും അതുപോലെ പഠിക്കാനായിട്ട് തയ്യാറെടുക്കുന്നവരും ഒക്കെ ഒരുങ്ങേണ്ടത്.
ഏറ്റവും കൂടുതൽ സംശയങ്ങൾ വരുന്നത് ഞങ്ങളിപ്പോൾ ചെയ്ത B.Ed D.El.Ed ഒക്കെ വാല്യൂ ഇല്ലാതാകുമോ എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. കാരണം നിങ്ങൾക്ക് നേരത്തെ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. നേരത്തെ നമുക്ക് കേരളത്തിൽ ഞാനൊക്കെ 1 ഇയർ B.Ed പഠിച്ചതാണ്. 2 വർഷത്തെ B.Ed വന്നപ്പോൾ 1 ഇയർ B.Ed value ഒന്നും പോയിട്ടില്ല, ഈക്വലൻ്റ് ആയിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. അതുപോലെ D.Ed, TTC ഇങ്ങനെയൊക്കെ പല പേരുകളിലും DElEd ഉണ്ടായിരുന്നു. അതിനൊക്കെ സ്ട്രക്ചറുകളൊക്കെ തന്നെ വ്യത്യാസമുള്ളതായിരുന്നു. പക്ഷേ പുതിയതായിട്ട് DElEd introduce ചെയ്ത് 2 വർഷത്തെ കോഴ്സ് ആയപ്പോൾ 1 വർഷത്തെ D.Ed ചെയ്തവരെയോ അല്ലെങ്കിൽ TTC ചെയ്തവരെയോ ഒന്നും പരിഗണിക്കാതെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ എന്താണോ ഉള്ളത് അതിന് അതിൻ്റെതായ വാല്യൂ തന്നെ വരും വർഷങ്ങളിലും ഉണ്ടാവും. എന്തൊക്കെ ചേഞ്ചസ് വന്നാലും ആ വർഷം വരെ ഇപ്പോൾ MPhil തന്നെയാണ്. MPhil ഈ വർഷം മുതൽ അഡ്മിഷൻ എടുക്കരുതെന്നൊക്കെ പത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടാവും. കാരണം പുതിയ കോഴ്സുകൾ അനുവദിക്കരുതെന്നും MPhil പൂർണ്ണമായും നിർത്തലാക്കി എന്നുള്ള ഉത്തരവും ഒക്കെ വന്നു കഴിഞ്ഞതാണ്. പക്ഷേ MPhilലിന് എന്ന് വരെ MPhil ഉണ്ടായിരുന്നോ അതുവരെ അതിന് ഉണ്ടായിരുന്ന എല്ലാ പ്രയോറിറ്റിയും ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. സെറ്റിന് ഈക്വലൻ്റ് ആയിട്ടൊക്കെ കൺസിഡർ ചെയ്തും അതുപോലെ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിനും ഒക്കെ ഈക്വലൻ്റ് ആയിട്ട് MPhil പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ആ വാല്യൂ ഇപ്പോഴും നിലവിലുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന DElEd ആയാലും അതുപോലെ B.Ed ആയാലും ഒക്കെ തന്നെ അതിൻ്റെ വാല്യൂവിന് യാതൊരു വ്യത്യാസവും വരില്ല എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കിക്കൊള്ളുക. ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് ഇപ്പോഴേ ആശങ്ക വേണ്ട. ഒരുപാട് കമൻറ്റ് ബോക്സിൽ അങ്ങനെ ആശങ്കപ്പെട്ട് പലരും ചോദിച്ചിരുന്നത് കണ്ടതുകൊണ്ടാണ് ആ കാര്യം വ്യക്തമായി പറയുന്നത്. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സിന് യാതൊരു വാല്യൂവും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഇപ്പോൾ പാസ്സായി കഴിഞ്ഞ എലിജിബിലിറ്റി ടെസ്റ്റുകൾക്കും ഇനി വരാൻ പോകുന്ന എലിജിബിലിറ്റി ടെസ്റ്റുകൾക്ക് ഇക്വലൻ്റായി പരിഗണിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ ഒരു ശുഭപ്രതീക്ഷയോടുകൂടി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഈ ഒരു ഗവൺമെന്റിന്റെ നീക്കം എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
വളരെയധികം.
കാരണം ഒരു വർഷം നമുക്ക് വെറുതെ കളയേണ്ട, ആ ഒരു വർഷം കൂടി സേവ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. ഇതുപോലുള്ള നിങ്ങളുടെ കമന്റുകളും സംശയങ്ങളും ഒക്കെ ചാനലിന്റെ കമന്റ് ബോക്സിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏവർക്കും Nisha's Education Hub ആശംസകൾ.